എഴുത്ത് ഏതു രൂപത്തിലുമാവാം. പ്രത്യേകിച്ച് ചരിത്രമെഴുത്ത് വിരസമായാലും കുഴപ്പമില്ല, ചരിത്രമായാൽ മതി. പക്ഷെ ചരിത്രമെഴുത്ത് വിരസമാവാതെ കാവ്യമാവാനും ചരിത്രമെഴുത്ത് ഗദ്യമാവാനും ചരിത്രമെഴുത്ത് സാഹിത്യമാവാനും ബോധപൂർവം ശ്രമിച്ചൊരു എഴുത്തുകാരന്റെ പേരാണ് MC Vadakara എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഓരോ കൃതികളിലും ഓരോ ജീവചരിത്രങ്ങളിലും ഒരാളുടെ ജീവചരിത്രത്തിനപ്പുറം പലതും നമുക്ക് കാണാൻ സാധിക്കുന്നത് അതൊരു പ്രതിഭയുടെ എഴുത്തായതുകൊണ്ടാണ്. അത് പ്രതിഭയുടെ മാത്രമല്ല, ഒരു വിദ്യാർത്ഥിയുടെ കൂടി എഴുത്തായതുകൊണ്ടാണ്. മാത്രവുമല്ല, അത് ദിഷണാശാലിയായ ഒരു മനുഷ്യന്റെ അടുത്ത കാലത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പുകൾ, കൂട്ടിവെപ്പുകൾ കൂടിയാവുന്നത് കൊണ്ടാണ്. MC-യുടെ രചനാലോകം എന്ന് പറയുന്നത് കേവല രചനകളുടെ ലോകമല്ല. MC-യുടെ രചനാലോകം എന്ന് പറയുന്നത് ഒരു സാഹിത്യ സൃഷ്ടിയുടെയും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും പേരുകൂടിയാണ്. ഓർമ്മകളെ സമരായുധമാക്കേണ്ട കാലത്ത് തിരഞ്ഞു പിടിച്ച് യഥാർത്ഥ ഓർമ്മകളെ രേഖപ്പെടുത്തി വെക്കുന്ന യഥാർത്ഥ ചരിത്രകാരന്റെ ദൗത്യം നിർവഹിക്കുന്ന MC-യെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇനിയും ചൂഷണം ചെയ്യേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. അത്രയും ഓർമ്മകളുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ ഓർമ്മകൾ നമുക്ക് ആവശ്യമുണ്ട്. ആ മനുഷ്യന്റെ പുസ്തകങ്ങൾ ഇനിയും നമുക്ക് ആവശ്യമുണ്ട്. ആ മനുഷ്യന്റെ ലേഖനങ്ങൾ ഇനിയും നമുക്ക് ആവശ്യമുണ്ട്. പുസ്തകമേളകൾ നാടുതോറും ഉണ്ടാവട്ടെ. തുറയൂർ പഞ്ചായത്തിലെ muslimleague മുന്നോട്ട് വെക്കുന്നത് ഒരു ചെറിയ പരിപാടിയല്ല, ഒരു മാതൃകയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ സ്കൂളും ഇത്തരത്തിലുള്ള പുസ്തകമേളകളും ഓരോ മനുഷ്യനും എത്തിച്ചേരാവുന്ന രൂപത്തിൽ ഓരോ നാട്ടിലും ഉണ്ടാവട്ടെ. നിങ്ങളുടെ മാതൃക ഞങ്ങൾ പിൻപറ്റാൻ ആഗ്രഹിക്കുന്നു. ഈ മാതൃക കേവലം ഒരാൾക്കൂട്ടമാവുന്ന സമൂഹത്തെ അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് കുറച്ചുകൂടി ഭംഗിയുള്ള സംവാദങ്ങൾ സാധ്യമാവുന്ന, കുറച്ചുകൂടി സംഭാഷണങ്ങൾ സാധ്യമാവുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കും. 100 വർഷത്തെ മുസ്ലിം ഇന്ത്യയുടെ ചരിത്രം പറയുമ്പോൾ പെട്ടിക്കൂടിനകത്ത് പ്രത്യേകിച്ച് വേറൊരു കളറിൽ കൊടുത്ത കഥകളൊക്കെയും സ്ത്രീകളെ കുറിച്ചാണ്. അന്ന് ഇന്ത്യയിൽ ലീഗിനെ നയിച്ചിരുന്ന സ്ത്രീകളെ കുറിച്ച്, ബീഗം ഷൈസ്ത ഇക്രമുള്ളയെ കുറിച്ച്, ബീഗം ജഹനാരയെ കുറിച്ച്, ഇങ്ങനത്തെ കുറെ സ്ത്രീകളെ കുറിച്ചുള്ള കഥകൾ അദ്ദേഹം പ്രത്യേകം നോട്ട് ചെയ്യുന്നുണ്ട്. ഒരു ചരിത്രകാരന് എളുപ്പം മറക്കാവുന്നതും എളുപ്പം പരാമർശിക്കാതെ പോകാവുന്നതുമായ ഒരു ഭാഗമാണ് ചരിത്രത്തിൽ സ്ത്രീകൾ എന്ന് പറയുന്നത്. അത് മുസ്ലിം ചരിത്രത്തിൽ നിന്നൊന്നുമല്ല, ചരിത്രത്തിൽ ഈ ഇന്നേ വരെയുള്ള ലോക ചരിത്രത്തിൽ തന്നെ ഏതൊരു രാഷ്ട്രത്തിന്റെയും ഓർഗനൈസേഷന്റെയും ഇൻസ്റ്റിറ്റ്യൂഷന്റെയും ചരിത്രം എടുത്തു നോക്കുക, സ്ത്രീകളുടെ ചരിത്രം നമുക്കധികം പരതിയാൽ കാണില്ല. പക്ഷേ MC പ്രത്യേക ശ്രദ്ധ കൊടുത്തിട്ടുണ്ട് അന്ന് ലീഗിനെ നയിച്ച സ്ത്രീകളുടെ കഥ പറയാൻ. പ്രത്യേകം പെട്ടിക്കോടം കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളൊരു വാശി MC കാണിച്ചിട്ടുണ്ട്. അതാണ് MC-ന്റെ എഴുത്തിന്റെ രസം.
മുഴുവനായും രാഷ്ട്രീയം നിറഞ്ഞൊരു മനുഷ്യൻ. ആ രാഷ്ട്രീയം ഒരു നിറമോ മറ്റെന്തെങ്കിലുമോ അല്ല, അതൊരു ഐഡിയോളജിയാണ്, ഒരു എക്സിസ്റ്റൻസിന്റെ ഐഡിയോളജിയാണ്, നിലനിൽപ്പാണ്. മുഴുവനായും രാഷ്ട്രീയം നിറഞ്ഞൊരു മനുഷ്യൻ എഴുതുന്ന, സാഹിത്യം നിറഞ്ഞൊരു മനുഷ്യൻ എഴുതുന്ന എഴുത്തുകളാണ് MC-യുടെ ചരിത്രങ്ങൾ എന്ന് പറയാതെ വയ്യ. കാരണം ആക്റ്റീവായിട്ടുള്ള ഇത്രയും മത്സരമുള്ള ഒരു ഇടത്ത് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചപ്പോൾ അദ്ദേഹം വളരെയധികം മാനസികമായിട്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഈ ചെറുപ്പക്കാരന്റെ ഭാവി നശിപ്പിക്കുകയാണോ എന്നൊക്കെയുള്ള രൂപത്തിൽ. പക്ഷെ അന്ന് CH മത്സരിക്കാൻ നിന്ന സമയത്ത് അവിടെയുള്ള ആളുകൾ ഉയർത്തിയൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യമാണ് ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിച്ചത്. തോൽപ്പിക്കും തോൽപ്പിക്കും, കൈവണ്ടി ലീഗിനെ തോൽപ്പിക്കും, ഞെട്ടിക്കും ഞെട്ടിക്കും, കൈവണ്ടി ലീഗിനെ ഞെട്ടിക്കും. കൈവണ്ടി ലീഗ്. അവിടെ നിന്നാണ് ഓർമ്മകൾ തുടങ്ങുന്നത്. CH Muhammad Koya എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിക്കുമ്പോ ഈ എലൈറ്റ് ക്ലാസിന്റെ ഒരു ബോധം അന്ന് മുസ്ലിം ലീഗിനെ കളിയാക്കി വിളിക്കുന്നത് കൈവണ്ടി ലീഗ് എന്നാണ്. muslimleague എന്ന് പറയുന്ന Kerala ത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ബാക്കിയായിക്കൊണ്ട് പിന്നീട് പിറവി കൊള്ളുന്ന muslimleague എന്ന് പറയുന്ന മലബാർ പ്രദേശത്തുണ്ടായി വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ അന്നത്തെ കോഴിക്കോടിന്റെ അല്ലെങ്കിൽ പൊതുസമൂഹം കണ്ടിരുന്ന ഒരു വാക്കാണിത്, കൈവണ്ടി ലീഗ്. കൈവണ്ടി ലീഗ് എന്ന് പറയുന്നത് കൈവണ്ടിക്കാരുടെ ലീഗ് എന്നുള്ളതാണ്. ഏറ്റവും മോശപ്പെട്ട തൊഴിൽ ചെയ്യുന്നവരുടെ പാർട്ടി എന്ന രൂപത്തിലാണ് ലീഗിനെ പരാമർശിച്ചത്. ഏറ്റവും അധസ്ഥിതരായ കുറച്ച് മനുഷ്യന്മാരുടെ കൂട്ടം എന്നുള്ള പുച്ഛത്തോടെയാണ് ലീഗിനെ സമീപിച്ചത്. ആ ഇലക്ഷനിൽ പിന്നീട് CH വിജയിക്കുന്നുണ്ട്. ആ വിജയത്തിനു പിന്നിൽ മറ്റൊരു കഥയുണ്ട്. ഇത്തരമൊരു മുദ്രാവാക്യം വിളിച്ചതിന് പിറ്റേ ദിവസം കോഴിക്കോട് കൈവണ്ടിക്കാരെല്ലാവരും ഒരുമിച്ച് കൂടി ശക്തി പ്രകടനം നടത്തി എന്നൊരു പരാമർശം ബാഫക്കി തങ്ങളുടെ പുസ്തകത്തിലുണ്ട്. അഥവാ തൊഴിലാളികളുടെ ഒപ്പം നിന്ന് വളർന്ന പാർട്ടിയായ മുസ്ലിം ലീഗിനെ കുറിച്ച് അതിന് നേതൃത്വം നൽകിയ Kerala ത്തിലെ ആദ്യത്തെ അധ്യക്ഷനായ ബാഫക്കി തങ്ങളെ കുറിച്ച്, അദ്ദേഹം എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച്, കഥകളി ആസ്വദിക്കുന്ന ബാഫക്കി തങ്ങളെക്കുറിച്ച്, ഏറ്റവും ഇച്ഛാശക്തിയോടെ കൂടി കാര്യങ്ങൾ നേരിടുന്ന ബാഫക്കി തങ്ങളെക്കുറിച്ച് Kerala ത്തെ ഈ പുതിയ തലമുറയെ നമ്മളെ ഓർമ്മിപ്പിച്ചത് MC ആണ്. ഓർമ്മ ഒരു പുസ്തകമേളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളൊരു വാക്ക് ഓർമ്മയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്നത്തെ സാഹചര്യത്തിലായിക്കൊള്ളട്ടെ, ലോക ചരിത്രത്തിൽ എല്ലായിടത്തും ആയിക്കൊള്ളട്ടെ, ഭൂരിപക്ഷത്തിന്റെ മറവിന്മേലാണ്, ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ മറവിന്മേലാണ് ഫാസിസം അധികാരത്തിന്റെ കസേരയുറപ്പിക്കുന്നത്. അധികാരത്തിന്റെ കസേരകൾ ഇത്തരത്തിലുള്ള ശക്തികൾ ഉറപ്പിക്കുന്നത് മറവിന്മേലാണ്. ആരുടെ മറവിന്മേലാണ്? നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ, നമ്മളെ പോലെയുള്ള ചരിത്രം പേറുന്ന മനുഷ്യരുടെ, നമ്മളെ പോലെയുള്ള കാലങ്ങളെ അതിജീവിച്ചു കടന്നു വന്ന മനുഷ്യരുടെ മറവിന്മേൽ ഫാസിസം അതിന്റെ കസേരകൾ ഉറപ്പിക്കുന്ന കാലത്ത് ഓർമ്മയാണ് ഏറ്റവും വലിയ സമരായുധമെന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഓർമ്മയിലേക്കാണ്, വായനകളിലേക്കാണ് പുസ്തകമേളകൾ ഉണ്ടാവുന്നത്. ആ ഓർമ്മകളിലേക്കാണ് ഈ പൊളിറ്റിക്കൽ സ്കൂളും നയിക്കുന്നത് എന്ന് ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ഒരുക്കിയിട്ടുള്ള ഓരോ പുസ്തകങ്ങളും, അത് ചരിത്രം പറയുന്നതാവട്ടെ, സാഹിത്യം പറയുന്നതാവട്ടെ, അതിലുപരിയായിക്കൊണ്ട് പോയട്രി ആയിക്കൊള്ളട്ടെ, കവിതകളായിക്കൊള്ളട്ടെ, ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്നവയാണല്ലോ, ജീവിക്കുന്ന സമയത്തെ അടയാളപ്പെടുത്തുന്നതാണല്ലോ, നമ്മൾ കടന്നു വന്ന വഴികളെക്കുറിച്ചും ഒരു പക്ഷേ പല സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നതാണല്ലോ. ഓർമ്മകൾ വലിയ സമരായുധമാണ്. എനിക്കുറപ്പുണ്ട്, കഴിഞ്ഞ 4 ദിവസങ്ങളിൽ ഈ വേദിയിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനവും ഒരു പക്ഷേ അത് തന്നെയായിരിക്കും. ഓർമ്മകൾ ഉണ്ടായിരിക്കണം. എല്ലാം വഴിയോര കാഴ്ചകളായി മറയുന്നതിന് മുൻപ് ഓർമ്മകൾ ഇങ്ങനെ നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കണം. ഇല്ലെങ്കിൽ വഴിപോക്കരായി മാറുന്നത് നമ്മളെപ്പോലെയുള്ള അധസ്ഥിതരായ ന്യൂനപക്ഷങ്ങൾ തന്നെയായിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. പുതിയ പാഠങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ പാഠങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാ തരത്തിലും പുതിയ പാഠങ്ങളാണ്. പഴയ കാലത്തിന്റെ ചരിത്രത്തെ നിഷേധിച്ചുകൊണ്ടുള്ള പുതിയ പാഠങ്ങൾ, പഴയ കാലത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടുള്ള പുതിയ പാഠങ്ങൾ. എന്തിനാണ് ചരിത്രം തിരുത്തിക്കുറിക്കുന്നത്? ഭയം കൊണ്ടാണ്. ചരിത്രം തിരുത്തിക്കുറിക്കുന്നത് ഒരു പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്ക് അസ്തിത്വമില്ലായിരുന്നു എന്ന ഭയത്തിൽ നിന്നാണ്. അടുത്ത കാലത്തെ ഭരിക്കാൻ ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല എന്ന ഭയം കൊണ്ടാണ്. ഈ കാലത്തെ അതിജീവിക്കാൻ ഞങ്ങൾക്ക് ചരിത്രം മായ്ച്ചേ മതിയാവൂ എന്ന ഭയം കൊണ്ടാണ്. ആ ഭയത്തെ നേരിടേണ്ടത് ഓർമ്മ കൊണ്ടാണ്. ഞാൻ ഒരുപാട് സമയമെടുക്കുന്നില്ല, പെട്ടെന്ന് അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട malayalam ത്തിലെ ഇപ്പോ ഭയങ്കര രസമായിട്ട് കവിതകൾ എഴുതുന്നൊരു കവിയുണ്ടല്ലോ, വീരാൻകുട്ടി. അദ്ദേഹത്തിന്റെ ഒരു കവിതയുണ്ട്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല, പക്ഷെ ഇങ്ങനെയാണ് പറയുന്നത്. പൂമ്പാറ്റയെ കാണിച്ച് ക്ലാസ്സിൽ ടീച്ചർ ചിത്രശലഭം എന്ന് പഠിപ്പിക്കുന്നത് കണ്ട് അവൾ ആശങ്കാകുലയാവുന്നു. ഞാൻ പറയുന്ന വരികൾ കൃത്യമല്ല എന്നെനിക്ക് ഉറപ്പുണ്ട്, എങ്കിൽ പോലും ആശയം ഇങ്ങനെയാണ്. പൂമ്പാറ്റയെ കാണിച്ച് ടീച്ചർ പറയുകയാണ് ഇത് ചിത്രശലഭമാണെന്ന്. ഒടുവിൽ അവളും സമ്മതിച്ചു, ഒരു പക്ഷേ ഇത് ചിത്രശലഭമായിരിക്കാം, പൂമ്പാറ്റ എന്ന് പറയുന്നത് അതിന്റെ വീട്ടിൽ വിളിക്കുന്ന പേരായിരിക്കാം എന്നുള്ളത്. കവിത അങ്ങനെയല്ല, പക്ഷെ ആശയം അങ്ങനെയാണ്.
പൂമ്പാറ്റ എന്ന മനോഹരമായ അവൾ മനസ്സിലാക്കുന്ന ഒരാശയത്തെ, അവൾ മനസ്സിലാക്കുന്ന ഒരു പേരിനെ ചിത്രശലഭം എന്ന് പറയുന്ന മനുഷ്യന് മനസ്സിലാവാത്ത ഒരു വാക്കുകൊണ്ട് റീപ്ലേസ് ചെയ്യാൻ ടീച്ചർ ശ്രമിക്കുമ്പോൾ ഒരു കുഞ്ഞിന്റെ മനസ്സിലാവുണ്ടാവുന്ന ആശങ്കയാണ് വീരാൻകുട്ടിയുടെ കവിതകളിലുള്ളത്. പുതിയ കാലത്ത് ഒരു പക്ഷേ ബാബരി പള്ളിയെ ചൂണ്ടിക്കൊണ്ട് ഇത് രാമക്ഷേത്രമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുമ്പോ ഒരു പ്രാവശ്യം കുട്ടി ചിന്തിച്ചേക്കും ഇത് രാമക്ഷേത്രമല്ലല്ലോ എന്ന ആശങ്ക. രണ്ടാമത്തെ പ്രാവശ്യവും അത് ആവർത്തിക്കും, മൂന്നും നാലും അത് ആവർത്തിക്കും. പിന്നീട് ബാബരിയല്ല രാമക്ഷേത്രമാണത് എന്നുറപ്പിക്കും. ഇത് ബാബരിക്ക് മാത്രമല്ല, ഇന്ന് എല്ലാത്തിനും ബാധകമായിട്ടുള്ള ഒരു പൊതു തത്വമാണ്. ചരിത്രങ്ങൾ അങ്ങനെ മെല്ലെ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചരിത്രങ്ങളെ റീപ്ലേസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ അതിനെ മറക്കേണ്ടത്? അതിനെ ഓർമ്മ കൊണ്ടാണ് നേരിടേണ്ടത്. ആ ഓർമ്മകളെ വീണ്ടെടുക്കുക എന്നുള്ള ചരിത്ര രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്ത ചില മനുഷ്യരുണ്ട് നമ്മുടെ കൂടെ. അത്തരമൊരു ദൗത്യം ഏറ്റെടുത്ത നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന, നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ കാണാവുന്ന ഒരു ഇതിഹാസ പുരുഷന്റെ പേരാണ്. Thank you. കവിതയെ ഇത്രയും വികലമായി അവതരിപ്പിച്ചതിനുള്ള ശിക്ഷ എന്നോണം യഥാർത്ഥ കവിത ഞാൻ ഒരു പ്രാവശ്യം ചൊല്ലുകയാണ്. യഥാർത്ഥത്തിൽ വീരാൻകുട്ടി എഴുതിയ വാക്കുകൾ ഇങ്ങനെയാണ്, കാരണം അത് മനോഹരമായി എഴുതപ്പെട്ട വാക്കുകളാണ്. ഞാനൊക്കെ ചൊല്ലുമ്പോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വേറെന്തോ ആയി പോവാന്നുള്ളൂ. അദ്ദേഹത്തിന്റെ വരികൾ ഇങ്ങനെയാണ്: മനസ്സിലായതേയില്ല അവൾക്ക് പൂമ്പാറ്റയുടെ ചിത്രം കാണിച്ച് ചിത്രശലഭമെന്ന് ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നത്. മനസ്സിലായതേയില്ല അവൾക്ക് പൂമ്പാറ്റയുടെ ചിത്രം കാണിച്ച് ചിത്രശലഭം എന്ന് ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ വിഷമിച്ചാണെങ്കിലും അവളും ചിത്രശലഭം എന്ന് പറഞ്ഞു തുടങ്ങി. പൂമ്പാറ്റ എന്നത് അതിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് എന്ന് സമാധാനിച്ചുകൊണ്ട്. പൂമ്പാറ്റ എന്നത് അതിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് എന്ന് സമാധാനിച്ചുകൊണ്ട്. ഇതാണ് വീരാൻകുട്ടി എഴുതിയ കവിത. ഇതാണ് അദ്ദേഹത്തിന്റെ വരികൾ. അത് തന്നതിന് നന്ദി. കൃത്യമായിട്ട് റീപ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുക. പൂമ്പാറ്റ എന്ന് പറയുന്ന നമുക്ക് മനസ്സിലാവുന്ന, നമുക്കറിയാവുന്ന, നമ്മൾ കണ്ടിട്ടുള്ള പരിചിതമായിട്ടുള്ള ഒരു പേരിനെ ചിത്രശലഭം എന്ന് പറയുന്ന ഒരു പേരിനെ കൊണ്ട് എന്ത് ക്രൂരമായിട്ടാണ് മാറ്റി തീർക്കുന്നത്. പക്ഷെ അതിലൊരു നിഷ്കളങ്കതയുണ്ട്. അതൊരു പ്രാദേശിക വകഭേദത്തിന്റെ രസവും രസമില്ലായ്മയുമാണ്. പക്ഷെ ഫാസിസത്തിന്റെ കയ്യില് ആ അധികാരം കിട്ടുമ്പോ, പഠിപ്പിക്കുന്ന ടീച്ചർ ഇന്നാട്ടിലെ ഫാസിസ്റ്റ് ആകുമ്പോ പൂമ്പാറ്റക്ക് ചിത്രശലഭം എന്നല്ല പറയുക. ടിപ്പു സുൽത്താൻ റോഡിനെ മാറ്റിക്കൊണ്ട് പേര് മാറ്റും.
യൂണിവേഴ്സിറ്റികളുടെ പേര് മാറ്റിക്കൊണ്ട് പുതിയ ഏതെങ്കിലും ഒരു പേര് കൊടുക്കും. ഇങ്ങനെയൊരു ചരിത്രമേ ഇന്ത്യക്കില്ലായിരുന്നു എന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത്, ഓർമ്മ സമരായുധമാവുമ്പോ ആ ഓർമ്മകളെ വീണ്ടെടുക്കുന്ന മനുഷ്യരെ ഇതിഹാസ പുരുഷൻ എന്ന് തന്നെ പറയണം എന്നുള്ളതാണ്. MC Vadakara നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾക്ക് അനുഭവിക്കാനാവുന്ന ഒരു ഇതിഹാസ മനുഷ്യൻ തന്നെയാണെന്ന് പറയാതെ വയ്യ. ഇതൊരു ആലങ്കാരികതയ്ക്ക് വേണ്ടി പറയുന്നതല്ല. കാരണം ചരിത്രം ചൂഴ്ന്നെടുക്കുക എന്ന് പറയുന്നത് പ്രയാസകരമായിട്ടുള്ളൊരു ദൗത്യമാണ്. ചരിത്രം ചൂഴ്ന്നെടുത്താലും പോരാ, ചൂഴ്ന്നെടുത്ത യഥാർത്ഥ ചരിത്രത്തെ മനോഹരമായി എഴുതി വെക്കുക എന്ന ദൗത്യം കൂടി ബാക്കിയുണ്ട്. മനോഹരമായി എഴുതി വെക്കേണ്ടതുണ്ട്. ബാഫക്കി തങ്ങളുടെ പുസ്തകത്തെ സൂചിപ്പിച്ചുകൊണ്ടാണല്ലോ നമ്മൾ തുടങ്ങിയത്. ബാഫക്കി തങ്ങളുടെ പുസ്തകത്തെ, ബാഫക്കി തങ്ങളെ കുറിച്ച് മാത്രം ഒരു പക്ഷേ MC-ക്ക് പരാമർശിച്ചു പോയാൽ മതി. പക്ഷേ MC തുടങ്ങുന്നത് പന്തലായനിയുടെ പെരുമ പറഞ്ഞുകൊണ്ടാണ്. വാസ്കോഡിഗാമ കപ്പലിറങ്ങിയത് ഏത് വർഷത്തിലാണ് എന്ന് റെഫർ ചെയ്യാൻ എനിക്ക് MC-യുടെ ബാഫക്കി തങ്ങളുടെ ചരിത്രം വായിച്ചാലും മതി. വാസ്കോഡിഗാമ കപ്പലിറങ്ങിയ കാലം മുതലുള്ള ഈ നാടിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് ബാഫക്കി തങ്ങളിലേക്ക് MC കൊണ്ടെത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ പോകുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതം മാത്രമല്ല, muslimleague എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം Kerala ത്തിൽ രൂപീകരിച്ചു വന്നതിന്റെ വഴികൾ കൂടി നമുക്ക് മനസ്സിലാവും. മാത്രമല്ല, മറ്റൊരു പുസ്തകത്തെക്കുറിച്ച് പറയാം. CHന്റെ രാഷ്ട്രീയ ജീവചരിത്രം എന്ന് പറയുന്ന MC Vadakara എഴുതിയ മറ്റൊരു രാഷ്ട്രീയ ജീവചരിത്രം. അതിനകത്ത് CHന്റെ രാഷ്ട്രീയ ജീവചരിത്രം വായിച്ച് CHനെ മാത്രം മനസ്സിലാക്കി പോവാമെന്നുള്ള സങ്കുചിത ചിന്തയോട് കൂടിയിട്ട് ആ പുസ്തകത്തെ ആരും അടുക്കേണ്ടതില്ല. അത് കുറച്ച് വലിയ പുസ്തകമാണ്. അത് വലുതാവുന്നത് പേജിന്റെ എണ്ണം കൊണ്ടല്ല, അത് വലുതാവുന്നത് അതിന്റെ കണ്ടന്റ് കൊണ്ടാ, അതിൽ പറയുന്ന കാര്യം കൊണ്ടാ. ഒരു പക്ഷെ CH ജീവിച്ചിരുന്ന കാലത്തെ Kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രം CHന്റെ രാഷ്ട്രീയ ചരിത്രത്തോടൊപ്പം MC കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്ന വഴികളെ കുറിച്ച് മാത്രമല്ല, അദ്ദേഹം ജീവിച്ച കാലത്തെ തിരഞ്ഞെടുപ്പുകളിലെ സ്റ്റാറ്റിസ്റ്റിക്സ് അടക്കം എടുത്തുകൊണ്ടാണ് അദ്ദേഹം MC-യുടെ രാഷ്ട്രീയ ജീവചരിത്രം എന്ന് പറയുന്ന പുസ്തകം തയ്യാറാക്കുന്നത്. 100 വർഷത്തെ ഇന്ത്യൻ രാഷ്ട്രീയം, ഇന്ത്യൻ മുസൽമാന്റെ രാഷ്ട്രീയം പറയുന്ന മറ്റൊരു പുസ്തകമുണ്ട്. അത് 100 വർഷത്തെ ഇന്ത്യയുടെ ചരിത്രമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ, അതിന് മുൻപുണ്ടായിരുന്ന അവിഭക്ത ലീഗിന്റെ, അവിഭക്ത ഇന്ത്യയുടെ, ജിന്നയുടെ, അന്ന് ജീവിച്ചിരുന്ന ഒരുപാട് സ്ത്രീകളുടെ കഥയാണ്. ആ പുസ്തകത്തിനകത്ത് കൗതുകകരമായിട്ടുള്ള ഭയങ്കര രസമുള്ള, കൗതുകമെന്നല്ല അതിന് പറയുക, ഭയങ്കര രസമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കുറേ പെട്ടിക്കൂടിനകത്ത് കഥകളുണ്ട്. ചില വ്യക്തികളെ കുറിച്ചുള്ള കഥകൾ പെട്ടിക്കൂടിനകത്ത് കൊടുത്തിട്ടുണ്ട്.